Asia Cup cricket ടൂർണമെന്റിലെ ഇന്ത്യയുടെ കിരീട കുതിപ്പിന് തുടക്കമാവുകയാണ്. കരുത്തുറ്റ ടീമുമായാണ് ഇന്ത്യ ഏഷ്യ കപ്പിന് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ ശുഭ്മാൻ ഗില്ലും ഓപ്പണർ അഭിഷേക് ശർമ്മയും തമ്മിലുള്ള വർഷങ്ങളുടെ സൗഹൃദം ഏറെ ശ്രദ്ധേയമാണ്. പഞ്ചാബിൻ്റെ അണ്ടർ ഫോർട്ടീൻ ക്യാമ്പിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. ഗിൽ ക്ലാസിക് ഷോട്ടുകൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ബാലതാരമായി വളർന്നപ്പോൾ എതിരാളികളായ ബൗളർമാരെയെല്ലാം തല്ലിപ്പറത്തുന്ന ആക്രമണകാരിയായ കുട്ടിയായിരുന്നു അഭിഷേക്. പഞ്ചാബിൻ്റെ ജൂനിയർ തലത്തിൽ തുടങ്ങിയ സൗഹൃദം എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ അവർക്കായി. പഞ്ചാബിൻ്റെ അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ നയൻറ്റീൻ ടീമുകളിലെല്ലാം ഇരുവരും ഒന്നിച്ചു കളിച്ചു. പഞ്ചാബ് ടീമിൽ കളിക്കുന്ന സമയത്ത് ഇരുവരും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പര കളിക്കാൻ പോകുമ്പോഴെല്ലാം ഇവർ ഒരുമിച്ചാണ് താമസിച്ചിരുന്നതും. രണ്ടുപേരുടെയും സൗഹൃദം അവരിലേക്ക് മാത്രമായി ചുരുങ്ങിയ സമയത്ത് പരിശീലകൻ ഇടപെട്ട് രണ്ടുപേരെയും വ്യത്യസ്ത റൂമുകളിലാക്കിയ സംഭവമുണ്ട്. അപ്പോഴും അവർ തങ്ങളുടെ സൗഹൃദത്തെ കൈവിടാതെ മുന്നോട്ട് പോയി. അഭിഷേക് ശർമ്മക്കും ശുഭ്മാൻ ഗില്ലിനുമൊപ്പം ജൂനിയർ തലത്തിൽ ഏറെ നാൾ കളിച്ചിട്ടുള്ള താരമാണ് ശിവം മാവി. അഭിഷേകിൻ്റെയും ഗില്ലിൻ്റെയും സൗഹൃദത്തെപ്പറ്റി ശിവം മാവി ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ജൂനിയർ ടീമിൽ കളിക്കുമ്പോഴും പഞ്ചാബിനായി കളിക്കുമ്പോഴുമെല്ലാം ഗില്ലും അഭിഷേകും ഒന്നിച്ചാണ് ഉണ്ടാകാറുള്ളത്. മൈതാനത്തിനുള്ളിലും പുറത്തും ഇരുവരും തമ്മിൽ വല്ലാത്തൊരു സൗഹൃദമാണുള്ളത്. ഭക്ഷണം കഴിക്കുന്നതും ഷോപ്പിങ്ങിന് പോകുന്നതുമെല്ലാം ഒരുമിച്ചാണ്. എല്ലാ കാര്യത്തിലും അവരെ ഒന്നിച്ചാണ് കണ്ടിട്ടുള്ളത്. മറ്റുള്ളവരുമായി ഇവർ നല്ല സൗഹൃദം പുലർത്തുമെങ്കിലും ഇവർ തമ്മിൽ പ്രത്യേകമൊരു ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് I C C under nineteen ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിനിടെ ഷഹീൻ ഷാ അഫ്രീദി ഗില്ലിനെ സ്ലഡ്ജ് ചെയ്തു. ഞങ്ങളുടെ ബൗളിംഗ് ബംഗ്ലാദേശിനെ പോലെയാണെന്ന് കരുതരുതെന്നായിരുന്നു ഷഹീൻ പറഞ്ഞത്. അന്ന് ഗില്ല് മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്തത്. ഈ മത്സരത്തിൽ ഗിൽ സെഞ്ചുറി നേടി. ഈ നേട്ടം ഗില്ല് ആഘോഷമാക്കുകയും ചെയ്തു. അപ്പോൾ അഭിഷേക് ഷഹീനോട് പറഞ്ഞു, ഞങ്ങളുടെ ബാറ്റിംഗ് പാകിസ്ഥാനെ പോലെയാണെന്ന് കരുതരുതെന്ന്. രണ്ടുപേരെയും എപ്പോഴും ഒറ്റക്കെട്ടായാണ് കണ്ടതെന്നും ശിവം മാവി പറഞ്ഞു. ഈ മത്സരത്തിൽ പാകിസ്ഥാൻ അറുപത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിനെയും അഭിഷേക് ശർമ്മയെയും ജൂനിയർ തലം മുതൽ അറിയുന്ന പരിശീലകനാണ് അരുൺ ബേദി. മുൻ പഞ്ചാബ് താരമായിരുന്ന അരുൺ ബേദി ഗില്ലിൻ്റെയും അഭിഷേകിൻ്റെയും സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞത് രസകരമായ കാര്യമാണ്. ഒരാൾ വലിയ നാണക്കാരനാണെങ്കിൽ മറ്റവൻ വല്ലാത്ത വികൃതിക്കാരനാണ് എന്നാണ് അരുൺ ബേദി പറഞ്ഞത്. അഭിഷേകാണ് നാണക്കാരനാണെന്ന് അദ്ദേഹം പറയുന്നു. അണ്ടർ ഫോർട്ടീൻ തലത്തിൽ ഇരുവരും ഒന്നിച്ചു കളിക്കാൻ പോയതിനെക്കുറിച്ചുള്ള ഓർമ്മകളും അരുൺ ബേദി പങ്കുവച്ചു. ധ്രുവ് പാണ്ഡവ് ട്രോഫി അണ്ടർ ഫോർട്ടീൻ വിഭാഗം മത്സരങ്ങൾ നടക്കുകയാണ്. ഇതിലാണ് ഇരുവരും ആദ്യമായി തനിക്ക് കീഴിൽ കളിക്കുന്നത്. അന്ന് അഭിഷേക് ശർമ്മ ക്യാപ്റ്റനും ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനുമായിരുന്നു. അഭിഷേക് ടൂർണമെന്റിലെ താരമാവുകയും പഞ്ചാബ് ടൂർണമെന്റ് വിജയിക്കുകയും ചെയ്തു. ഫൈനലിൽ ഡൽഹിയെയാണ് ഇവർ തോൽപ്പിച്ചത്. ഒരിക്കൽ അവർ ഇന്ത്യക്കായി കളിക്കുമെന്ന് അന്ന് താൻ അവരുടെ അച്ഛന്മാരോട് പറഞ്ഞിരുന്നു എന്നും അരുൺ ബേദി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടം നേടിയെടുത്ത ഇന്ത്യൻ ടീമിലും അഭിഷേകും ഗില്ലും ഉണ്ടായിരുന്നു.
ഒരിക്കൽ കൂടി ഒരുമിച്ച് കളിക്കാനുള്ള അവസരമാണ് ഇരു താരങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം യു എ ഇക്കെതിരെയാണ്. സെപ്റ്റംബർ പതിനാലിനാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഒമാനാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ എതിരാളി. ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഹോങ്കോങ് തുടങ്ങിയ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവർ സൂപ്പർ ഫോറിലേക്ക് കടക്കും. സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഏഷ്യ കപ്പ് ഫൈനൽ നടക്കുക.